നമസ്കാരം. PSC ബുള്ളറ്റിനിലെ ജ്യോഗ്രഫി സെഷനിലെ അന്തരീക്ഷ മർദ്ദവും കാറ്റുകളും എന്ന ടോപ്പിക്കായിരുന്നു നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിലെ ഫസ്റ്റ് പാർട്ടായ അന്തരീക്ഷ മർദ്ദം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കി. ഇനി അതിൻ്റെ ബാക്കി കാറ്റുകളെ പറ്റിയിട്ടാണ് ഇന്ന് നോക്കുന്നത്. ആദ്യത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കണ്ടാൽ കുറച്ചുകൂടി മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഇത് കാണുന്നതായിരിക്കും നല്ലത്. എന്തായാലും ടോപ്പിക്കിലേക്ക് കടക്കാം. ആഗോളതലത്തിൽ അന്തരീക്ഷ മർദ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാറ്റുകൾ രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നു. ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള വായുവിൻ്റെ തിരശ്ചീന ചലനമാണ് കാറ്റുകളെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതായിരുന്നു. ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള വായുവിൻ്റെ തിരശ്ചീന ചലനമാണ് കാറ്റുകൾ എന്ന് പറയുന്നത്. മർദ്ദമേഖലകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. അത് കണ്ടിട്ട് ഇത് കാണുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി കാറ്റുകൾക്ക് പേര് നൽകിയിട്ടുള്ളത് പ്രധാനമായും അവ ഏത് ദിശയിൽ നിന്നും വീശുന്നു എന്നതിനെ അനുസരിച്ചാണ്. ഉദാഹരണമായി തെക്കൻ കാറ്റ് എന്ന് പറഞ്ഞാൽ തെക്ക് ദിശയിൽ നിന്നും വീശുന്ന കാറ്റാണ്. കാറ്റുകൾക്ക് പ്രധാനമായും പേര് നൽകിയിരിക്കുന്നത് അവ ഏത് ദിശയിൽ നിന്ന് വീശുന്നു എന്നതനുസരിച്ചാണ് കാറ്റുകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. തെക്കൻ കാറ്റ് എന്നാൽ തെക്ക് ദിശയിൽ നിന്ന് വീശുന്ന കാറ്റാണ്. അതുപോലെ തന്നെ ഉദ്ഭവിക്കുന്ന പ്രദേശത്തിന്റെ സവിശേഷതകളും കാറ്റുകളുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നു. ഉത്ഭവിക്കുന്ന പ്രദേശത്തിന്റെ സവിശേഷതകൾ കാറ്റിന്റെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നു. അതുകൊണ്ടാണ് കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റ് നീരാവി പൂരിതമായിരിക്കുന്നതും വരണ്ട പ്രദേശത്തു നിന്നും വീശുന്ന കാറ്റുകൾ നീരാവി രഹിതമായിരിക്കുന്നതും. അതായത് കാറ്റ് ഏത് പ്രദേശത്താണോ ഉത്ഭവിക്കുന്നത് ആ പ്രദേശത്തിന്റെ സവിശേഷതകളും കാറ്റിന് ഉണ്ടായിരിക്കുന്നു. അതായത് രണ്ട് അർദ്ധഗോളങ്ങളിലും ഗുരുമർദ്ദ മേഖലകളായ ഉപോഷ്ണ മേഖലയിൽ നിന്നും അതുപോലെ തന്നെ ധ്രുവീയ മേഖലയിൽ നിന്നുമായിരിക്കും കാറ്റ് വീശുന്നത്. എവിടെ നിന്നാണ് കാറ്റ് വീശുന്നത്? ഗുരുമർദ്ദ മേഖലകളായ ഉപോഷ്ണ മേഖലയിൽ നിന്നും ധ്രുവീയ മേഖലയിൽ നിന്നുമായിരിക്കും കാറ്റ് വീശുന്നത്. രണ്ട് അർദ്ധഗോളങ്ങളിലെയും ലഘുമർദ്ദ മേഖലകളായ ഉപധ്രുവീയ മേഖലയിലേക്കും അതുപോലെ തന്നെ ഭൂമധ്യരേഖാ പ്രദേശത്തേക്കുമായിരിക്കും വീശുന്നത്. എവിടെ നിന്നാണ് വീശുന്നതെന്ന് ചോദിച്ചാൽ രണ്ട് അർദ്ധഗോളങ്ങളിലെയും ഗുരുമർദ്ദ മേഖല ഉപോഷ്ണ മേഖലയിൽ നിന്നും ധ്രുവീയ മേഖലയിൽ നിന്നുമായിരിക്കും വീശുന്നത്. എങ്ങോട്ടാണ് വീശുന്നതെന്ന് ചോദിച്ചാൽ രണ്ട് അർദ്ധഗോളങ്ങളിലെയും ലഘുമർദ്ദ മേഖലകളായ ഉപധ്രുവീയ മേഖലയിലേക്കും ഭൂമധ്യരേഖാ പ്രദേശത്തേക്കുമായിരിക്കും കാറ്റുകൾ വീശുന്നത്.
ലഘുമർദ്ദ മേഖല, ഉപധ്രുവീയ മേഖലയിലെ. ഓക്കെ, ഇനി ഇങ്ങനെ വീശുന്ന കാറ്റുകൾ അറിയപ്പെടുന്ന പേരാണ് ആഗോളവാതങ്ങൾ. ഇങ്ങനെയുള്ള കാറ്റുകൾ അറിയപ്പെടുന്ന പേരാണ് ആഗോളവാതങ്ങൾ. പ്രധാനപ്പെട്ട ആഗോളവാതങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ ഇവയാണ് പ്രധാനപ്പെട്ട ആഗോളവാതങ്ങൾ. വാണിജ്യവാതങ്ങൾ എന്താണെന്ന് നോക്കാം. രണ്ട് അർദ്ധഗോളങ്ങളിലെയും ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് നിരന്തരം വീശുന്ന കാറ്റുകളാണ് വാണിജ്യവാതങ്ങൾ. ഇത് കണ്ടോ, ഈ രണ്ട് ഭാഗത്തു നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് നിരന്തരം വീശുന്ന കാറ്റുകളാണ് വാണിജ്യവാതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇനി ഓരോന്നിൻ്റെയും ഡയറക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇവ ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്ക് നിന്ന് വീശുന്നതിനാൽ ഈ കാറ്റ് വടക്കു കിഴക്കൻ വാണിജ്യവാതം എന്ന് അറിയപ്പെടുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്ക്, ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് ഇങ്ങനെ വീശുന്നത് കൊണ്ട് ഇതിനെ വടക്ക് കിഴക്കൻ വാണിജ്യവാതം എന്ന് അറിയപ്പെടുന്നു. ദക്ഷിണാർദ്ധഗോളത്തിൽ തെക്ക് കിഴക്ക് നിന്നും വീശുന്നതിനാൽ ഈ കാറ്റ് തെക്കു കിഴക്കൻ വാണിജ്യവാതം എന്നാണ് അറിയപ്പെടുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ ഇതിൻ്റെ ദിശ എങ്ങനെയാണ്? തെക്ക് കിഴക്ക് നിന്ന് വീശുന്നതിനാൽ, ഇത് കിഴക്കാണ്, ഇത് തെക്കാണ്. തെക്ക് കിഴക്ക് നിന്ന് വീശുന്നതിനാൽ തെക്ക് കിഴക്കൻ വാണിജ്യവാതം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും വീശുന്ന വാണിജ്യവാതങ്ങൾ കൂടിച്ചേരുന്ന ഭൂമധ്യരേഖാ പ്രദേശം അന്തർ ഉഷ്ണമേഖലാ സംക്രമണ മേഖല എന്നറിയപ്പെടുന്നു. എന്താണ് ഇത് രണ്ടുകൂടെ എവിടെയാണ് വന്ന് ചേരുന്നത്? ഇവിടുന്ന് വീശുന്ന കാറ്റും ഇവിടുന്ന് വീശുന്ന കാറ്റും വന്നു ചേരുന്നത് ഭൂമധ്യരേഖാ പ്രദേശത്തായിരിക്കും. അതുകൊണ്ട് ഈ പ്രദേശം അറിയപ്പെടുന്ന പേരെന്താണ്? അന്തർ ഉഷ്ണമേഖലാ സംക്രമണ മേഖല എന്ന് അറിയപ്പെടുന്നു. ഗുരുമർദ്ദ മേഖലയിൽ നിന്ന് വർഷം മുഴുവനും ഒരേ ദിശയിൽ മുറ തെറ്റാതെ വീശുന്ന ഈ കാറ്റുകളെ കച്ചവടക്കാരായ പ്രാചീന നാവികർ അവരുടെ പായ്ക്കപ്പലുകളുടെ സഞ്ചാരത്തിന് ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇതിന് വാണിജ്യവുമായി ബന്ധമുള്ള ട്രേഡ് വിൻഡ്, അതായത് വാണിജ്യവാതം എന്ന പേര് ലഭിച്ചത്. ഓക്കെയാണോ? എന്താണ് ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റ് വീശുന്നത് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിൽ കാറ്റ് വീശുന്നത് തെക്ക് കിഴക്ക് ദിശയിൽ നിന്നുമായിരിക്കും. ഇപ്പോൾ രണ്ടും വന്നു ചേരുന്നത് ഭൂമധ്യരേഖാ പ്രദേശത്തായിരിക്കും. ഒരേ ദിശയിൽ തന്നെ വീശുന്നത് കൊണ്ട് പണ്ട് നാവികർക്ക് അവരുടെ വാണിജ്യത്തിന് കപ്പലുകൾ പോകാൻ സഹായമായിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ വാണിജ്യവാതങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഇനി നെക്സ്റ്റ് പറയുന്നത് പശ്ചിമവാതങ്ങൾ. രണ്ട് അർദ്ധഗോളങ്ങളിലെയും ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ലഘുമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളാണ് പശ്ചിമവാതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന്, ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും വീശുന്ന കാറ്റുകൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖലകളിൽ നിന്നും ഉപധ്രുവീയ ലഘുമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റുകളാണ് പശ്ചിമവാതങ്ങൾ. ദക്ഷിണാർദ്ധഗോളത്തിൽ ഈ അക്ഷാംശ വ്യാപ്തിക്കിടയിൽ സമുദ്രങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പശ്ചിമവാതങ്ങൾ ഇവിടെ ശക്തമാണ്. ഉത്തരാർദ്ധഗോളത്തിലോ ഈ അക്ഷാംശ വ്യാപ്തിക്കിടയിൽ വൻകരകളാണ് കൂടുതൽ. അതുകൊണ്ട് ഇവിടെ താരതമ്യേന ശക്തം അല്ല. ദക്ഷിണാർദ്ധഗോളത്തിലെ വിശാലമായ സമുദ്രഭാഗങ്ങളിലൂടെ ശക്തമായി വീശുന്ന പശ്ചിമവാതങ്ങളെ roaring forties, furious fifties, screaming sixties എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഓക്കെ, ഉത്തരാർദ്ധഗോളത്തിലെ ദക്ഷിണാർദ്ധഗോളങ്ങളിലെയും കാറ്റിൻ്റെ ദിശയാണ് കാണിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ധ്രുവീയവാതങ്ങൾ. ധ്രുവങ്ങളിലെ മഞ്ഞുറഞ്ഞ മേഖലകൾക്ക് ഊഷ്മാവ് കുറവായിരിക്കും. മർദ്ദം കൂടിയ ഈ ഊഷ്മാവ് കുറവാകുമ്പോൾ അവിടെ മർദ്ദം കൂടുതലായിരിക്കും. ഈ മർദ്ദം കൂടിയ ഭാഗത്ത് നിന്ന് ഉപോഷ്ണ മേഖലയിലേക്ക് കാറ്റുകൾ വീശുന്നു. ഇതിനെയാണ് പോളാർ വിൻഡ്സ് അഥവാ ധ്രുവീയവാതങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും ഇവ കിഴക്ക് ദിശയിൽ നിന്നായിരിക്കും വീശുന്നത്. ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും കാറ്റിൻ്റെ ദിശ എന്ന് പറയുന്നത് കിഴക്ക് നിന്നായിരിക്കും വീശുന്നത്. ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെയായിരിക്കും കാറ്റിൻ്റെ ദിശയെന്ന് അറിയപ്പെടുന്നത്. ഇനി കാറ്റുകളെ സ്വാധീനിക്കുന്ന ബലങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഫസ്റ്റ് വൺ കൊറിയോലിസ് പ്രഭാവം. ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനം ഉണ്ടാകുന്നു. ഇതിന് കാരണമാകുന്ന ബലത്തെയാണ് കൊറിയോലിസ് ബലം എന്ന് അറിയപ്പെടുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. ഇതിന് കാരണമായ ബലത്തെയാണ് കൊറിയോലിസ് ബലം എന്നറിയപ്പെടുന്നത്. ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനായ ഗസ്റ്റവ് ഡി കൊറിയോലിസ് ആണ് ഈ പ്രഭാവം കണ്ടെത്തിയത്. ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു. എങ്ങനെയാണ് അതിൻ്റെ ബലം കൂടുന്നത്? ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്നും ധ്രുവങ്ങളിൽ, ഇവിടെ കുറവായിരിക്കും, ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു.
നെക്സ്റ്റ് ഫെറൽ നിയമം. കൊറിയോലിസ് പ്രഭാവത്തിന്റെ ഫലമായി കാറ്റുകൾ ഉത്തരാർദ്ധഗോളത്തിൽ അവയുടെ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ അവയുടെ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലിക്കുന്നു എന്ന് ഡബ്ല്യു ഫെറൽ എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തി. അദ്ദേഹം അവതരിപ്പിച്ച ഈ നിയമം അറിയപ്പെടുന്ന പേരാണ് ഫെറൽ നിയമം. എന്താണ് ഫെറൽ നിയമം എന്നറിയപ്പെടുന്നത്? കൊറിയോലിസ് ബലത്തിന്റെ പ്രഭാവത്തിൽ കാറ്റുകൾ ഉത്തരാർദ്ധഗോളത്തിൽ അവയുടെ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ അവയുടെ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലിക്കുന്നു. ഈ നിയമമാണ് ഫെറൽ നിയമം എന്ന് അറിയപ്പെടുന്നത്. Thank you.